ഈ പ്രദേശത്ത് എത്തിയപ്പോൾ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഡ്രൈവർ അടക്കമുള്ളവർ പറയുന്നതായി ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും വാഹനത്തിൽ ഉണ്ടായിരുന്നവരെ ഒക്കെ ഇപ്പോൾ അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ഗ്യാസ് ഏജൻസിയുടെ മതിലും തകർത്ത് അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു ഇരുചക്ര വാഹനവും തകർത്ത ശേഷമാണ് ഈ ഒരു വാഹനം മറി മറിഞ്ഞത്. ഏതായാലും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി എന്നുള്ള ഒരു വിഷമകരമായ വാർത്തയാണ് ഈ ഒരു നിമിഷം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.